ഫോട്ടോ വേണ്ട.
എന്നാ നടക്ക്.
നമ്മളൊക്കെ
നമ്മളങ്ങോട്ട് വണ്ടി വരുന്നുണ്ട് കേട്ടാ. വണ്ടി വരുന്നുണ്ട്, വണ്ടി വണ്ടി.
ഇങ്ങോട്ട്.
നടക്ക്, അങ്ങോട്ടാണ്. അല്ല, നമ്മൾ ഇന്നലെ ബസ്സിൽ പോയില്ലേ? നമ്മൾ ഇന്നലെ ബസ്സിൽ എവിടുക്കാ പോയി?
നമ്മള് ബസ്സില് പോവാ, ബസ്സില് പോവാ.
നമ്മൾ ഇന്നലെ ബസ്സിൽ എവിടുക്കാ പോയത്? നമ്മൾ ഇന്നലെ എവിടുക്കാ പോയി ബസ്സിൽ? നമ്മൾ ഇന്നലെ ബസ്സിൽ എവിടുക്കാ പോയി?
നമ്മള് വെച്ചില്ല, നമ്മള് വെച്ചില്ല.
ആ
അവിടെ പോട്ടെ, അവിടെ പോയി.
ആ ഓക്കെ.
പോണ്ട, വീട്ടിക്ക് പോണ്ട.
ഏ ആ, ടീച്ചറോടക്ക് പോണ്ടട്ടാ.
നമുക്ക് അവിടെ പോട്ട് ഇങ്ങോട്ട് വണ്ടിക്ക് നമുക്ക് അവിടെ വണ്ടിക്ക് പോണ്ട.
ഓക്കെ. എന്താണ്? വണ്ടി വണ്ടി. ആ, ഇങ്ങോട്ട് നിന്നോ. അവിടെ നിന്നോ, വണ്ടി വരുന്നുണ്ട് കേട്ടാ. വണ്ടി വരുന്നത് ഇവിടെ ആരും കൂടെ നടക്ക്, നടക്ക് ആരും കൂടെ.
വേണ്ട, നമ്മളൊക്കെ പരിപാടിക്ക്.
അല്ലടാ, ബാലവാടിക്കല്ല, നമ്മളാരും കൂടെ പോട്ടാ. ആ പോണു. ആ നടക്ക്. നമ്മൾ ഇന്നലെ ബസ്സിന് ഇതിൽ കൂടെയല്ലേ പോയത്? ഇജ്ജ് ഇന്നലെ കല്യാണത്തിന് ഇതിൽ കൂടെയല്ലേ പോയത്? പിന്നെ എന്തിനാ കരയണ്?
പോണ്ട,
ഏ,
പോണ്ട.
കല്യാണത്തിന് പോണ്ടേ? ഓക്കെ,
എനിക്ക് വെച്ചില് പോവാ.
ബസ്സിൽ പോവാട്ടാ.
അവിടെ പോണ്ട, ഇതിലവിടെ വഴിക്ക് പോണ്ട.
ബാലവാടിക്ക് പോണ്ടേ? ഓക്കെ. പിന്നെന്തിനാ കരയണത്? നമ്മൾ ഇന്നലെ ഇതിൽ കൂടെയല്ലേ ബസ്സിന് പോയത്? പിന്നെ എന്തിനാ കരയണ്? ആ ആ, ഗുഡ് ബോയ്. നമ്മൾ ഇന്നലെ ഇവിടുന്ന് പൂച്ചനെ കണ്ടാ? എവിടുന്നാ കണ്ട്? എവിടെ?
നമ്മുടെ പൊണ്ണ് കാണുക നമ്മളാണ്. ഞാൻ കണ്ടിട്ട് പരിപാടിക്ക് പോണ്ട. പരിപാടിക്ക് പോണ്ട.
അപ്പൊ ബാലവാടിക്കല്ലേ, പിന്നെ എന്തിനാ ഇജ്ജ് കരയണത്?
വേണ്ട.
ആ, കരയണ്ട, പോണ്ട.
ഇതെന്തിന്റെ കവറായിക്കോ? ഇതെന്താ? ഇതെന്താ? ഇതെന്താ?
വേണ്ട.
അതെന്ത് കവറാ?
വേണ്ട.
ഓക്കെ
പോണ്ട.
ഓക്കെ. ജിസമോളോട് പറഞ്ഞ പോണത്? ജിസമോളോട് പറഞ്ഞ പോണത് എന്താ പറഞ്ഞേ?
എനിക്ക് വേറെ വഴിക്ക് പോണ്ട. എനിക്ക് വേണ്ട.
ഓക്കെ. ടീച്ചർ ഇന്നലെ മുട്ട പാല് തന്നാ? പോണ്ട, ഓടണ്ടട്ടാ, ഓടിയ നായ്ക്കൾ വരട്ടോ. ഇന്നലെ വന്നില്ലേ? ഓടണ്ടട്ടാ, അവിടെ നിക്ക്, അവിടെ നിക്ക്, മൂക്ക് കൊടുക്കട്ടെ. വാ, നമ്മളേ ഒന്ന് വായോ. ബാലവാടിക്കല്ല, ബാലവാടിക്കല്ല, കരയാൻ പാടില്ല. ഞാനോട് പറഞ്ഞില്ലേ? അവിടേക്ക് വരുന്നു ആൾക്കാർ വരുന്നോക്ക്, ആൾക്കാർ വരുന്നോക്ക്, നടക്ക്. ഉമ്മ ഇന്നലെ വേഗം കുളിച്ചിട്ട് കരയല്ലേ? ഇന്നലെ വേഗം കുളിച്ചിട്ട് വിളിക്കാൻ വന്നില്ലേ ഞാന്? നടക്ക്. എന്നോട് ഞാൻ പറഞ്ഞില്ലേ എടുക്ക അവിടക്ക്, എന്നോട് എടുക്ക അവിടെ നിക്ക്, കരയല്ലേ? എന്നോട് ഞാൻ പറഞ്ഞില്ലേ? ഉമ്മ വേഗം വരും കേട്ടോ വിളിക്കാൻ. ഇന്ന് 3 മണിയാകുമ്പോഴത്തേനും ഉമ്മ വരും കേട്ടാ. അവൻ്റെ കയ്യിലെന്താ? കയ്യിലെന്താ?
എന്താ?
ആ വേഗം വരട്ടാ. ആ ഏ ഏ ബാലവാടി എവിടെ? ബാലവാടിയിൽ കുട്ടികളില്ലാന്നല്ലേ ഇജ്ജ് പറഞ്ഞ? കുട്ടികൾ എത്ര പോരെ കുട്ടികളുണ്ട്? ആ ബാലവാടി അതാക്കണം. നീ കരയണ്ടട്ടാ. അതാണ്ടൊക്കെ കുട്ടികൾക്കാണ് ടീച്ചർ അതാ കുട്ടികൾക്ക് എഴുതി കൊടുക്കണ്, പഠിപ്പിച്ചു കൊടുക്കണ്. നടക്ക്. എത്ര കുട്ടികളുണ്ട്? കുറേ കുട്ടികളുണ്ട്. ചെരുപ്പൂര്.
ആർക്ക് തെസ്നിക്കാ തൊണ്ടവേദന?
ആ അവിടെ അതിന് നല്ല തണുപ്പൊക്കെയാണ്.
ഉമ്മ വേഗം വരാം.
ആ വേഗം വരട്ടാ.
കയറിക്കോളി കയറിക്കോളി. ആ ടവൽ കൊടുത്താളോ എൻ്റെ കയ്യിൽ.
ആ അവൻ്റെ കയ്യിലുണ്ട്.
ആ ഇങ്ങോട്ട് പോരി. ആ
ഇനി കരയണ്ടമ്മ കുളിച്ചിട്ട് വേഗം വരൂട്ടാ.
ടാറ്റ കൊടുക്കും, ടാറ്റ കൊടുക്കും ചേച്ചിക്ക്.
അവിടെ പോയിരുന്നട്ടാ. മറ്റേ ടീച്ചറില്ലേ?
ലീവ്
എന്നാ ഓക്കെ. ഐസിയ കരയരുതിട്ടാ. ആ കളിച്ചട്ടാ.
മരുന്നൊന്നും ഇല്ലല്ലോ ഉച്ചക്കൊന്നും.
ഇജ്ജ് മാത്രമേ ഉള്ളൂ,
എല്ലാരും പോയി.
കുട്ടികളൊക്കെ പോയെന്ന്.
ആ ഫ്രൂട്ട്
ഫ്രൂട്ട് കഴിച്ചാ? അപ്പം അമ്മക്കില്ലേ?
അമ്മക്ക് തരാ.
എന്നാ ഇവിടെ
ഒരു കുട്ടിയുടെ അമ്മേ കോളേജ് വിട്ട് വരുമ്പോ ആ മുമ്പ് എന്താണ് പേര്, ആ ഓള് മേടിച്ചിട്ടാണ് വരുന്നത്.
ആ മുബി. ആ ആ
അപ്പോൾ ഓളെ കൂടെ വെച്ചപ്പോൾ ഫ്രൂട്ടി പറഞ്ഞേ. അപ്പം അനക്ക് വേണേ ഈ എടുത്തോ, ഞാൻ പിന്നെ മൊത്തം കൊടുക്കണ്ട, കുറച്ച് മുണ്ടിക്കണപ്പം തന്നെ.
ഇനി വികൃതി കാട്ടൂല, ഇനി വികൃതി കാട്ടൂല പറയും.
സോറി, നീ കാട്ടില്ല.
എന്താ ദേഷ്യം വരുമെന്നറിയോ? അത് പറഞ്ഞതിനുണ്ട് ദേഷ്യം പിടിച്ച് നല്ല അടി അടിക്കൂട്ടാ. വികൃതി അടിയിലുണ്ടെങ്കിലാ നല്ല എൻ്റെ ഫ്രണ്ട്സോളല്ലേ, നല്ലപോലെ കളിക്കല്ലേ ചെയ്യാന്ന്. ഓള് മേടിച്ചത് കൊടുത്തു വീശി എന്നാ കൊടുത്ത് കുറേ കാര്യം.
ഞാൻ വരാ.
നാളെ വെള്ള ഡ്രസ്സ് ഉണ്ടോ എനിക്ക്?
അങ്ങോട്ട് എന്നാ ശരിട്ടാ. ടീച്ചർ അവിടെ ഉണ്ട്, അത് പോക്കറ്റ് വെച്ചാ. ഓക്കെ പറയും.
ഓക്കെ, തോക്കത്തിട്ട് പറ്റില്ല.
പറ്റൂലേ? ഇന്നെന്താ ടീച്ചർ പറഞ്ഞേ? നിലത്തിടല്ലേ?
ഇച്ചിരിയാ രണ്ട്
എന്താ പറഞ്ഞേ?
ഇച്ചിരിയാ സോറി.
ചോറ് തിന്നജ്? ഉറങ്ങിയാ? ഇല്ല ഇല്ല.
ഉണ്ട്. ശരി.
നടക്ക് നടക്ക് നടക്കടാ. ഓക്കെ,
ഇവിടെ എന്തടി?
അത് സാരമില്ല, നടക്ക്.
എന്തടി?
ഇജ്ജ് നിലത്തിട്ട് നടക്ക്. വീട്ടിലേക്ക് പോണ്ട, എനിക്ക് സർപ്രൈസ് ഉണ്ട്.
കേക്കാ.
കേക്കല്ല, വേറെ സാധനം. മെല്ലെ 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 വീഴും വീഴും വീഴും. വണ്ടി വരൂട്ടാ. ഐസി ആ വരണേ, വേഗം പോണ്ടട്ടാ, അവിടെ പോവായുണ്ട്. അതാ പിടിച്ചോണ്ട് പോടാ.
അവിടെ കഷ്ടപ്പെട്ട് അവിടെ
വണ്ടി വരുന്നുണ്ട് കേട്ടാ. നടക്ക്, മെല്ലെ നടക്ക്, ഓടണ്ട.
കഷ്ടപ്പെട്ട്
സർപ്രൈസാ. ആ വരുന്ന വണ്ടി, ആ വരുന്ന വണ്ടിയാ വരുന്നേ.
ഇത് പോട്ടെ.
വണ്ടി പോട്ടെ, ആ വണ്ടി പോട്ടെ. നടക്ക്, മെല്ലെ പോട്ടാ. വണ്ടി വരട്ടെ, അതുപോലെ വണ്ടി വരും. ഐസുവാ, ഇങ്ങോട്ട് നോക്ക്, ചോദിക്കട്ടമ്മ. ഇങ്ങോട്ട് നോക്ക്, നോക്ക്. ഓടണ്ട, നടന്നാ മതി പറഞ്ഞില്ലേ? ആ, ഇങ്ങോട്ട് നോക്ക്. ഇന്നെന്താ പഠിച്ച് ബാലവാടിന്ന്? ടീച്ചർ എന്താ പറഞ്ഞെന്ന്? ആ, ABCD പഠിപ്പിച്ചെന്നാ? ആ, 1 2 3 പഠിപ്പിച്ചെന്നാ?
1, 3, 4, 5, 7, 8.
വണ്ടി വണ്ടി വണ്ടി. പിന്നെന്താ പഠിപ്പിച്ചെന്ന്? ഓടല്ലേ, ഓടല്ലേ, മെല്ലെ വായോ. പിന്നെന്താ പഠിപ്പിച്ചെന്ന് ടീച്ചർ? വീടുട്ടാണ് നടന്ന വീടുട്ടാ. പിന്നെന്താ ടീച്ചർ പഠിപ്പിച്ചെന്ന്? ടീച്ചർ പിന്നെന്താ പഠിപ്പിച്ചെന്ന്?
Monkey.
ഏ, ആ ആ, പാട്ട് പഠിപ്പിച്ചെന്നോ? എന്ത് പാട്ട് പഠിപ്പിച്ചെന്ന്?
Love.
ഏ, എന്നാ പാല് കുടിച്ചാ? പാല് കുടിച്ചടന്ന്? പാല് കുടിച്ചെന്ന്? ഇല്ല. പാല് കുടിച്ചാ? പിന്നെന്താ കുടിച്ച്?
ഹബീബി.
ആ, ബേബി ഉണ്ട്.
പാമ്പോടെ.
പാമ്പ് പോയി. ആ, നമ്മളിന്നാള് കണ്ടില്ലേ? ഇന്നില്ലട്ടാ.
ഇത് വേണ്ട.
ഇപ്പൊ ഓറഞ്ച് കൊടുക്കണം. ഓറഞ്ച്. ഓടല്ലേ, വണ്ടി വരും. ഐസക്ക് ഇഷ്ടാ. വണ്ടി വരും കേട്ടോ വളവിൽ നിന്ന്. ആർച്ചേ,
വെള്ളക്കറിയിൽ.
വെള്ളം കളയല്ലേ, മതിൽ നനക്കല്ലേ, മതിൽ നനക്കാണ്. നടക്ക്. പിന്നെന്തുണ്ടായി പറയ്. ഏ, ആ വരണേ. ഏ,
ഓറഞ്ച് ഉണ്ടോ?
ആ, പഴ വേണ്ടി ഓറഞ്ചാ വേണ്ടി?
ഓറഞ്ച്.
ഓക്കെ. എന്നാ ടീച്ചർ എന്താ പഠിപ്പിച്ചെന്ന് പറയ്.
3,
ഉം.
LMNOP പറഞ്ഞ XYW WXY പറയ്. നിക്ക്, എന്നാ എനിക്ക് തരില്ല ഞാന്. ഓടിയിട്ട് കണ്ട ചുമക്കണു. ഓടല്ലേ, മെല്ലെ നടക്ക്. ഇപ്പൊ മുട്ടായി കൊടുന്ന പപ്പാട് പോയിക്കണ്ടേ?
ഇവിടെ ആരുമില്ലേ?
വീടിട്ടയച്ച വണ്ടി വരും. ചോള് പോയി.
ഓറഞ്ചാ?
കേറ്.
അവിടെ.
കൈ കഴുകാ, കുളിക്ക് കുളിക്ക്. ചെരുപ്പൂര്.
ഇതാര് കൊണ്ടുവരി? പോപ്പപ്പേ.
ഇതാ സർപ്രൈസ്.
വേണ്ട.
കുളിച്ചിട്ട് കുളിച്ചിട്ട് കുളിച്ചിട്ട്.